ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് വന്നിട്ട് ആൻറ്റി ഏജിങ്ങിനെ കുറിച്ചിട്ടാണ്. നമ്മൾ അധികം ആൾക്കാരെയും കാണുന്ന സമയത്ത് അവരുടെ ഫേസ് കൂടുതൽ പ്രായം തോന്നിക്കാറുണ്ട്. ഇതിന് ഒരു ഇമ്പോർട്ടൻറ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മൾ skincare ചെയ്യുന്ന സമയത്ത് അറിയാതെ ചെയ്യുന്ന കുറച്ച് ഫോൾട്ടുകളാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കൊരു 20 വയസ്സ് വരെ കുറക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീനുകളായ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് ഏജ് ആകുന്തോറും കുറയും. ഇതാണ് ഫേസിൽ ചുളിവ് വരാനുള്ള ഒന്നാമത്തെ റീസൺ വന്നിട്ട്. ഇതല്ലാതെ രണ്ടാമത്തെ റീസൺ വന്നിട്ട് ഡീഹൈഡ്രേഷൻ കൊണ്ടും ഡേർട്സ്, അഴുക്കൊക്കെ നമ്മൾ ഫേസിൽ ഉണ്ടാകുമ്പോഴും നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് ചുളിവ് വരാം. ഇതൊക്കെ നോർമലായിട്ടുള്ള റീസണാണ് എന്ന് നമ്മൾ ചെയ്യുന്ന ഫോൾട്ടുകളാണ് പറയുന്നത്. അതിൽ ഫസ്റ്റത്തെ വന്നിട്ട് മുഖം നന്നായി വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് മുഖം കഴുകുന്നത് നമ്മുടെ സ്കിന്നിലുള്ള മൃതകോശങ്ങളെ കളയാനും ഫ്രഷ് ലുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്ക്രബ് യൂസ് ചെയ്ത് മുഖം കഴുകുന്നതും നല്ലതാണ്. അങ്ങനെ മുഖം കഴുകുന്ന സമയത്ത് ഡേർട്സും അതിൻ്റെ കൂടെ അങ്ങ് കളയാണ് ചെയ്യുന്നത്. ഇത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ വരാതെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രബ് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സോഫ്റ്റ്ലി ആയിട്ട് വേണം മസാജ് ചെയ്യാൻ. ഒരിക്കലും ഓവറായിട്ട് റഫായിട്ട് മസാജ് ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ പോറലും മുറിവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സ്ക്രബിന് ഏറ്റവും നല്ലത് പയറുപൊടി, കടലപ്പൊടി ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ഫേസ് ആണല്ലോ, സോഫ്റ്റ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ഫൈൻ പൗഡറാക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അടുത്തൊരു ഫോൾട്ട് വന്നിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് നമ്മളെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്യുന്നില്ല എന്നതാണ്. നമ്മുടെ സ്കിന്നിന് ഓവറായിട്ട് anti-aging തോന്നാൻ ഇമ്പോർട്ടൻ്റായ ഒരു കാരണക്കാരനാണ് സൂര്യപ്രകാശം. ഓവറായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് കരുവാളിപ്പ്, പിഗ്മെൻറ്റേഷൻ, ലിപ്പ് ഡാർക്ക് കളറാണ് ഈ ഒരു പ്രോബ്ലംസൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പുറത്ത് പോകുന്ന സമയത്ത് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്. ലിപ്പിന് വേണ്ടിയിട്ട് സൺ പ്രൊട്ടക്ഷൻ ക്രീമും യൂസ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ SPF 30-നേക്കാൾ കൂടുതലുള്ള സൺസ്ക്രീൻ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് സ്യൂട്ടാകുന്ന സൺസ്ക്രീൻ മാത്രം നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക. സൺസ്ക്രീനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുവെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1 മുതൽ 2 അവർ വരെ നിങ്ങൾക്ക് ആ സൺസ്ക്രീന് എഫക്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 1 to 2 ഹവറിനുള്ളിൽ നിങ്ങൾ ഒന്നുകൂടി ഇത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വെയിൽ കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് പിഗ്മെൻറ്റേഷനും കരുവാളിപ്പൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൈകാലിനൊന്നും വിട്ടുപോകരുത്. ആ ഒരു ഭാഗവും വെയിൽ കൊള്ളുന്നതാണ്. അതുകൊണ്ട് ഫുള്ളായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അടുത്തൊരു പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വെള്ളമാണ്. ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കും അല്ലേ. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയായിരിക്കണം നിങ്ങൾ കുളിക്കുന്ന വെള്ളം പോലും സെലക്ട് ചെയ്യേണ്ടത്. കുളിക്കാൻ ഏറ്റവും നല്ലത് ലൈറ്റ് ചൂടുവെള്ളമാണ്. ഇത് സ്കിന്നിനെ ക്ലീൻ ചെയ്യാനും സ്കിന്നിനെ ഒരു ഫ്രഷ്നെസ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറായിട്ട് ചൂടുള്ള വെള്ളം നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇത് ബോഡിയിലെ നാച്ചുറൽ മോയ്സ്ചറൈസർ കണ്ടൻറ്റ് ഇല്ലാതാക്കും. അതുപോലെ തന്നെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവുകയും ചെയ്യും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ സ്കിന്നിൽ കെമിക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത്. ഇങ്ങനെയുള്ള കെമിക്കൽ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് പ്രായം തോന്നിക്കാൻ ഇടവരുത്തും. ഇതുപോലെയുള്ള പ്രൊഡക്റ്റൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്യൂട്ടിനെസ് കൂടി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ പിന്നീട് ഓവറായിട്ട് സ്കിന്നിന് പ്രായം തോന്നാം. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ ഫ്രീ ടൈമൊക്കെ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു തെറ്റാണ് നല്ലപോലെ ഡ്രൈ ആയ ശേഷം മാത്രം കഴുകുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നല്ലപോലെ ഡ്രൈ ആകുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഡാമേജസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫേസ് പാക്കുകളിൽ ഇട്ട ശേഷം നമ്മൾ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഫേസിൽ ചുളിവ് വീഴാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും ഓവറായിട്ടുള്ള സ്വീറ്റി ഫുഡൊന്നും കഴിക്കരുത്. സ്കിന്നിന് മാത്രമല്ല ഇത് ബോഡിക്കും മോശമാണ്. ഓവറായിട്ട് മധുരം കഴിക്കുന്ന സമയത്ത് ഗ്ലൈക്കേഷൻ എന്നൊരു പ്രോസസ്സ് അവിടെ നടക്കും. ഇത് ക്രമേണ കൊളാജിൻ പ്രോട്ടീൻ ബ്രേക്ക് ചെയ്യും. ഇത് പെട്ടെന്ന് പ്രായം തോന്നാനും കാരണമാവും. അടുത്ത ലാസ്റ്റ് പോയിൻ്റാണ് ആൻറ്റി ഓക്സിഡൻസ്. നമ്മളെ സ്കിന്നിന് സൗന്ദര്യം കൂട്ടാനും ഏജിങ് ഇല്ലാതാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. സൺസ്ക്രീൻ ആയാലും നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതല്ലാതെ നമുക്ക് ഫുഡിൽ ഡയറ്റ് ചെയ്യാം. ഇതിന് ബ്ലൂബെറി, മുന്തിരി, ചീര ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ skincare ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള ഫോൾട്ടുകളൊക്കെ ചെയ്യാതിരിക്കുക. നമ്മളെ സ്കിൻ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വെക്കുക. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.